കഷ്ടതകളറിയാതെ കാർഷിക വൃത്തികൾ ചെയ്ത വലിയൊരു ജനസമൂഹം ജീവിച്ച പ്രദേശം. ഏഴിമല നാവിക അക്കാദമിക്കായി കണ്ണൂർ രാമന്തളിക്കാർ രണ്ടായിരത്തി എണ്ണൂറോളം ഏക്കർ ഭൂമി വിട്ടു നൽകിയതോടെ എല്ലാം തകർന്നു. സെന്റിന് രണ്ടായിരം രൂപയും കാർഷിക വിളകൾക്ക് അതിനനുസരിച്ചുള്ള നഷ്ടപരിഹാരവും നൽകാമെന്ന സർക്കാർ ഉറപ്പിന്മേലായിരുന്നു ഈ കുടിയൊഴിയൽ. മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന ഭരണവ്യവസ്ഥ, എങ്ങോട്ടും ചായുന്ന നിയമങ്ങൾ, ഒരു വികസനത്തിന്റെ പേരിൽ വഴിയാധാരമായവർ ഒരുപാടുണ്ട് ഇവിടെ.
മര്യാദയ്ക്കുള്ള ആഹാരം തന്നെ ഇല്ല, ആദ്യമാണ്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഉണ്ടാക്കിയ സ്ഥലം ഉണ്ടാക്കിയ അനുഭവം ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ചെയ്യേണ്ടി വന്നു.
നാലേക്കറോളം ഭൂമിയിൽ കൃഷിയും കച്ചവടവുമായി ജീവിച്ച കുഞ്ഞിക്കോരന് നഷ്ടപരിഹാരമായി ഇനിയും ലക്ഷങ്ങൾ കിട്ടാനുണ്ട്. നഷ്ടപരിഹാരത്തുക ഉടൻ വിതരണം ചെയ്യണമെന്ന് രണ്ടായിരത്തി എട്ടിൽ ഹൈക്കോടതി വിധി വന്നിട്ടും പുനർനിർണയം നടത്താനോ ഫയലുകൾ പരിശോധിക്കാനോ ഇവിടെ സംവിധാനമില്ല.
ലീഗലായിട്ട് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇവരുടെ എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇടപെടാറുണ്ട്. ശരിയായ വിധത്തിൽ നിയമത്തിൻ്റെ മുന്നിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ കോടതിക്ക് പോലും ആകുന്നില്ല എന്നുള്ളതാണ് സത്യം.
എൺപത് കഴിഞ്ഞ മാണിക്യത്തിനുമുണ്ട് ആറ് ലക്ഷത്തോളം രൂപ ലഭിക്കാൻ. എന്നാൽ ഉത്തരവുകൾ വരുന്നതല്ലാതെ നഷ്ടപരിഹാരത്തുക എവിടെ നിന്ന് കിട്ടുമെന്ന് പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഈ മാതൃത്വത്തിന് ഇപ്പോഴും അറിയില്ല.
കൈക്കൂലി കൊടുക്കാത്തതുകൊണ്ട് പൈസയൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പം കിട്ടാനുണ്ടല്ലോ, എപ്പം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ട്.
ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രതിഷേധിക്കുന്നവരുടെ ആവശ്യം കേൾക്കാൻ ഇവിടെ ആരുമില്ല. കുടിയൊഴിഞ്ഞതോടെ കണ്ണൂർ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തപ്പെട്ടവർ വോട്ട് ബാങ്ക് അല്ലാതായതോടെ രാഷ്ട്രീയക്കാരും ഇവരെ കൈയൊഴിഞ്ഞു. ക്യാമറമാൻ സുമേഷ് മൊറായിക്കൊപ്പം ശശീന്ദ്രൻ, കണ്ണൂർ, Indiavision.